Hi hello, my happiness സ്റ്റോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ കന്യാകുമാരിയിലെത്തി. കന്യാകുമാരിയിലെത്തിയിട്ട് ഷോപ്പിംഗ് കടകളൊക്കെയാണ് കാണുന്നത്. ഇനി ഇങ്ങനെ നടന്നു പോയിട്ട് ഒരു ബോട്ടിൽ കയറിയിട്ട് വേണം നമുക്ക് വിവേകാനന്ദ പാറയിലേക്ക് എത്താൻ. അപ്പോൾ അതിനു വേണ്ടി നടക്കുന്നതാണ് ബോട്ടിന് വേണ്ടി. ബോട്ട് അവിടെ ചെല്ലുമ്പോൾ കാണാം. ആ ഇതിൻ്റെ ഇടയിൽ, ഈ നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഹോട്ടൽ കണ്ടു. ഹോട്ടൽ കണ്ടിട്ട് ഫുഡ് കഴിക്കാൻ കയറുന്നതാണ് ഇവിടെ. ഊണായിരുന്നു. പക്ഷേ നമ്മുടെ ചോറ് നമ്മുടെ പോലത്തെ ചോറല്ല, ഒരു ബസുമതി റൈസ് അതുപോലത്തെ ഒരു ചോറായിരുന്നു. ബാക്കി കറികളൊക്കെ നല്ലതായിരുന്നു. നമ്മൾ ബോട്ടിൽ കയറാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന സ്ഥലമാണിത്.
നാല് പേരല്ലേ? അഞ്ച് വയസ്സിൽ താഴെയുള്ള ആരുമില്ല. നമ്മൾ കോമത്തൊക്കെ ഉണ്ടെങ്കിൽ.
ഞങ്ങൾ പ്രതീക്ഷിച്ച അത്രയും ആൾക്കാരുണ്ടായിരുന്നില്ല. എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് ആ ക്യൂ അങ്ങനെ നീങ്ങി നീങ്ങി പോകണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ, തിക്ക് തിരക്കില്ലാതെ ബോട്ടിലേക്ക് കയറാൻ പറ്റി. ഇതാണ് ബോട്ട്. അവിടെ ഷിപ്പൊക്കെ കേടായോ ഒക്കെ കിടക്കണ്ടായിരുന്നു. ബോട്ടിലേക്ക് കയറാൻ പോവാണ്. ഇതാണ് കടൽ, കന്യാകുമാരി കടൽ. അവിടെ എന്തോ പണികളൊക്കെ നടക്കുന്നുണ്ട്. ജെ സി ബി ഒക്കെ ഉണ്ട്. തിരുവള്ളുവരുടെ സ്റ്റാച്ചു ആണ് നമ്മൾ ദൂരെ നോക്കുമ്പോൾ കാണുന്നത്. നമുക്ക് വിവേകാനന്ദ പാറയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് തിരുവള്ളുവരുടെ സ്റ്റാച്ചു കാണാൻ പോകാൻ പറ്റും. അതൊരു ഗ്ലാസ് ബ്രിഡ്ജ് വഴിയാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ബോട്ടിൽ കയറിയിരിക്കുകയാണ്. നമ്മുടെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ബോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വിവേകാനന്ദ പാറയിലേക്ക്.
ദാ ഇവിടെ എത്തി. ഇടിച്ചൊക്കെയാണ് അങ്ങനെ നിന്നത് ബോട്ട്. വിവേകാനന്ദ പാറയുടെ അടുത്തെത്തി. ഇനി ബോട്ടിൽ നിന്ന് ഇറങ്ങാം. ബോട്ടിൽ നിന്ന് ഇറങ്ങി നമുക്ക് കുറേ നടക്കാനുണ്ട്. നടന്ന് നടന്ന് വേണം വിവേകാനന്ദ സ്മാരകവും വിവേകാനന്ദ ധ്യാനിക്കുന്ന സ്ഥലവും ഒക്കെ കാണാൻ വേണ്ടി ഇനി ഇവിടെ നിന്ന് നടക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for.